Hello, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ഒരു കിഡിലൻ റെസിപ്പിയാണ്, ഒരു ഈവനിങ് സ്നാക്ക്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഒന്നര കപ്പോളം തേങ്ങ, ഒരു കപ്പ് പഞ്ചസാര, ഒരു നാല് ഏലക്കായ, കുറച്ച് കാഷ്യൂ, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, പരത്താൻ ആവശ്യത്തിന് വേണ്ട ഇല. നമുക്ക് ഈ വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിവിടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്, മാവ് കുഴയ്ക്കാനാണ്. ഒരു പാത്രത്തിലേക്ക് ഏകദേശം അഞ്ഞൂറ് ഗ്രാമോളം അമൃതം ന്യൂട്രിമിക്സ് പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും നമ്മുടെ ചൂട് വെള്ളം ഉപയോഗിച്ച് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കുക. ആ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയ ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. ഞാനിത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കാം. നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ ഒന്ന് ചൂടാക്കിയെടുക്കാം. കാഷ്യൂ മാറ്റി വയ്ക്കാം. ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. പഞ്ചസാര കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പോളം പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കാഷ്യൂ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
നമ്മുടെ വാഴയിലയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്, എളുപ്പത്തിൽ മാവ് വിട്ടു പോരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മുടെ മാവ് എടുക്കുക. എന്നിട്ട് ഇലയിലേക്ക് നന്നായിട്ട് പരത്തി കൊടുക്കുക. ഞാൻ വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അങ്ങനെ പരത്തി കൊടുക്കുന്നത്, അത് കൈ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഇല മടക്കിയെടുക്കാം. ഏകദേശം ഒരു റോൾ പരുവത്തിൽ വേണം നമ്മൾ മടക്കിയെടുക്കാനായിട്ട്. വല്ലാണ്ട് ഉരുണ്ട് പോകണ്ട, പക്ഷേ നമ്മുടെ ഫില്ലിങ്സ് മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ മടക്കിയെടുക്കുക. ഇതുപോലെ നമുക്ക് മാവ് മൊത്തം പരത്തിയെടുക്കാം. നമ്മുടെ സ്റ്റീമർ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം നന്നായിട്ട് വേവിച്ചെടുക്കാം. സോഫ്റ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.